കൊല്ലം ശാസ്താംകോട്ടയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ ഒരു വ്യക്തി പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തിൽ അവിടെ കുഴഞ്ഞു വീഴുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചുറ്റുമുള്ള ആൾക്കാർക്ക് കൂടുന്നുണ്ട്. ആരൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് പേർ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വണ്ടി വിളിക്കുന്നുണ്ട്, വണ്ടിയിൽ കയറ്റുന്നുമുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഹോസ്പിറ്റലിൽ വരെ എത്തിയില്ല. നമ്മൾക്ക് അദ്ദേഹത്തെ സേവ് ചെയ്യാൻ പറ്റിയില്ല. The real question is, actually അദ്ദേഹത്തിന് വേണ്ടിയിരുന്നത് ഇതൊക്കെ ആയിരുന്നോ? ഒരിക്കലുമല്ല. അദ്ദേഹത്തിന് വേണ്ടിയിരുന്നത് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള CPR ആയിരുന്നു. കേരള അസംബ്ലിയിലെ ഓണം പ്രോഗ്രാമിന് ആ എംപ്ലോയിക്ക് സംഭവിച്ചതും ഇത് തന്നെയായിരുന്നു. ഇത്രയും സൂപ്പർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ്സ് ഉണ്ടായിട്ടും ഒറ്റൊരാൾ പോലും അദ്ദേഹത്തിന് CPR കൊടുത്തിട്ടില്ല. And that shows the lack of awareness. At least ഈ രണ്ട് കാര്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അൺറെസ്പോൺസീവ് ആയിട്ടുള്ള വ്യക്തിയുടെ കരോട്ടിഡ് പൾസ് പിടിച്ച് നോക്കുക. പൾസ് ഇല്ലെങ്കിൽ അപ്പം തന്നെ CPR start ചെയ്യുക. 30:2, 30 കംപ്രഷനും 2 ബ്രത്തും. ഓരോ കംപ്രഷനും 5 സെന്റിമീറ്റർ ഡെപ്തിലെങ്കിലും കംപ്രസ് ചെയ്യാൻ നോക്കുക. And allow the chest to recoil completely after each compression. പേഷ്യന്റിന് pulse വരുന്നവരെ നമ്മൾ CPR continue ചെയ്തുകൊണ്ടിരിക്കണം. മിക്കപ്പോഴും ഒന്നോ രണ്ടോ സൈക്കിൾ ആകുമ്പോൾ തന്നെ ചിലർക്ക് പൾസ് വരാറുണ്ട്. CPR മര്യാദയ്ക്ക് ചെയ്യാൻ ഡോക്ടറോ നഴ്സോ ഒന്നും ആവേണ്ട ആവശ്യമില്ല. Every individual must know how to do a CPR effectively. ഒരുപക്ഷെ നാളെ നിങ്ങളുടെ പേരൻസിനെയോ ബന്ധുക്കളെയോ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ ജിമ്മിലെ ഫ്രണ്ട്സിനെയോ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ എൻകൗണ്ടർ ചെയ്യാം. ആ സമയം നോക്കി നിൽക്കാൻ പാടില്ല. സോ ഈ ഒരു അവബോധം എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവേണ്ടതാണ്.